എപ്പോഴും കേക്കിൻ്റെ ഓർഡർ വരുമ്പോൾ ഇവിടെ കുട്ടികൾ പറയുന്നത് ഞങ്ങൾക്ക് മാത്രം കേക്ക് ഉണ്ടാക്കി തരുന്നില്ലെന്നാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്നൊരു ബെൻഡോ കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ച് കുഞ്ഞു കേക്കാണ്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർക്കും കൂടിയിട്ട് കേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദയും cocoa powder, cornflour, baking powder, baking soda, ഉപ്പ് എല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. കുറച്ച് വലിയ കേക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നോർമലി നമ്മൾ ഉണ്ടാക്കുന്ന പോലെയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ബെൻഡോ കേക്കിന് വേണ്ടിയിട്ട് ഞാനൊരു ടിന്നെടുത്തു. അതുപോലെ നമുക്ക് കേക്കിന് വേണ്ടിയിട്ട് ഒരു ടിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ഞാനൊന്ന് കുറച്ച് ഓയിലൊക്കെ തേച്ച് ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മാറ്റി വെച്ചു. അപ്പോൾ എന്തായാലും കേക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് കപ്പ് കേക്ക്സ് കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എൻ്റെ ഇളയ ആൾക്ക് കപ്പ് കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം ഞാനൊരു മുക്കാൽ കപ്പ് പാലെടുത്ത് തണുപ്പില്ലാത്ത പാലിൽ കുറച്ച് വിനാഗിരി ചേർത്തൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു നൂറ് ഗ്രാം ബട്ടറിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പളവിൽ സൺഫ്ലവർ ഓയിലും ഒരു ഒന്നേ മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും വേണം. എല്ലാം കൂടെ ഒന്ന് ഞാൻ ദേ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് ഞാനൊന്ന് ടൈമൊക്കെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തനിയെ ആ ഓട്ടോമാറ്റിക്കായിട്ട് ആ ടൈമിലങ്ങ് ഓഫ് ആയിക്കോളും. നമുക്കിതിൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ എല്ലാം മിക്സും ചെയ്യാം. എനിക്കിപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ നമ്മളൊരു മൂന്ന് മുട്ട ഇതിൽ ചേർക്കുക. അത് ഓരോന്നോരോന്നായിട്ട് ചേർത്തിട്ടാണ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നത്, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് വാനില എസൻസ്, ഒരു രണ്ട് ടീസ്പൂൺ വാനില എസൻസ്, പിന്നെ red food colour, super red കളറാണ് കേട്ടോ ഞാൻ റെഡ് വെൽവെറ്റ് കേക്കിന് യൂസ് ചെയ്യുന്നത്. അപ്പോഴാണ് കറക്റ്റ് റെഡ് കളർ കിട്ടുക. പിന്നെ ഒരല്പം വിനാഗിരിയും ചേർത്തിട്ടാണ് അതൊന്ന് ബീറ്റ് ചെയ്തെടുത്തത്. പിന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സ് കുറേശ്ശെ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു. ബട്ടർ മിൽക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ പാലിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് വെക്കുന്നതാണ് കേട്ടോ ബട്ടർ മിൽക്ക്. അപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഈ ഒരു ഫ്ലോറും അതുപോലെ നമ്മുടെ ബട്ടർ മിൽക്കും ചേർത്ത് അതെല്ലാം കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്പാച്ചുല വെച്ചിട്ട് തന്നെ ഞാൻ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഒന്ന് അല്ലാണ്ട് കിടപ്പുണ്ട്. നമ്മൾ നോർമലി എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് അങ്ങനെ sponge red red velvet cake ഉണ്ടാക്കാറുണ്ട്. ഇതാണ് കറക്റ്റ് ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ആ ഒരു പരുവം ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തതാണ്. അപ്പം നമ്മുടെ ബെൻഡോ കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒഴിച്ചു. പിന്നെ നമ്മുടെ ഈ ഒരു ടിന്നിൽ ഒരു സിക്സ് ഇഞ്ചിൻ്റെ ടിന്നാണ് ഞാൻ എടുത്തത്. നല്ല ഹൈറ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിലും കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറിയ കപ്പ് കേക്കിൻ്റെ കപ്പ് കേക്ക് കൂടി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതിൽ കൂടിയിട്ട് കേക്കിൻ്റെ ബാറ്റർ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പൊങ്ങി വരുമ്പം കറക്റ്റ് ഇതാവുമല്ലോ, അങ്ങനെ അതും ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ബേക്ക് ചെയ്യാൻ വെക്കണം. എൻ്റെ ഓവൻ അൻപത്തിരണ്ട് ലിറ്ററാണ്. അതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒറ്റ ഒറ്റ സമയത്ത് തന്നെ നമുക്ക് ഓവനിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഞാനൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഓവൻ ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇതെല്ലാം വെച്ചിട്ട് ഒന്ന് ബേക്ക് ചെയ്തു. നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ച് സിറപ്പൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച്. നോർമലി റെഡ് വെൽവെറ്റ് കേക്കിൽ അങ്ങനെ ഓവറായിട്ട് സിറപ്പ് ചേർക്കണ്ട. പിന്നെ നമ്മുടെ ക്രീം ചീസ് ഞാനൊന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് ഒരു സ്പൂൺ വെച്ചൊന്ന് ബീറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മൾ ഈ ഒരു ക്രീം ക്രീം ചീസ് അതും മിക്സ് ചെയ്തിട്ട് വെച്ചു കേട്ടോ. റെഡ് വെൽ റെഡ് വെൽവെറ്റ് കേക്കിന് ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ആണ് ബെസ്റ്റ് ആയിട്ടുള്ളത്. അതാണ് കറക്റ്റായിട്ടുള്ള ഒരു ഫ്രോസ്റ്റിംഗ് ലെവൽ. അപ്പോൾ അത് അതുകൊണ്ടാണ് നമ്മൾ ക്രീം ചീ ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബെൻറ്റോ കേക്കിൽ എല്ലാം ഒന്ന് സിറപ്പും ക്രീമും ഒക്കെ ഒന്ന് വെച്ച് ഒന്ന് ക്രം കോട്ട് ചെയ്തൊന്ന് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ നമ്മുടെ കപ്പ് കേക്ക്സിലും ഞാൻ കുറച്ച് സിറപ്പ് ഒഴിക്കുന്നുണ്ട്. ഓവറായിട്ട് ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീം വിപ്പിംഗ് ക്രീം അല്ല ക്രീം ചീ ക്രീം ചീസ് ഫ്രോസ്റ്റിങ് നമുക്കിതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ വെച്ചിട്ട് നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചാലാണ് നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പം നമ്മൾ നേരത്തെ കേക്കൊക്കെ ചെയ്ത് വെക്കണം. കുറച്ച് കേക്കിൻ്റെ പീസ് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള പീസാണ് കേട്ടോ ഞാൻ കുറച്ചൊന്ന് ഇതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ വിതറി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ നേരത്തെ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസ്. അപ്പം നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബെൻഡോ കേക്കും ഞാൻ ദേ ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ളൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. ചെറിയ കേക്കാകുമ്പോൾ നമുക്ക് കുറച്ച് പാടാണ് സത്യം പറഞ്ഞാൽ, ചെറിയ ഇൻഗ്രീ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ വലിയ കേക്ക് ഉണ്ടാക്കിയിട്ട് ഇവിടെ കുട്ടികളും കുറേ ദിവസമായിട്ട് പറയും അവർക്ക് കേക്ക് വേണം വേണം, നമുക്ക് മാത്രം കേക്ക് ഉണ്ടാക്കി തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൽ നമ്മളൊരു ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ഇതും വെച്ചു. എന്നിട്ട് കുറച്ച് ക്രം ക്രംസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്തപ്പോൾ കുറച്ച് ഞാനൊന്ന് മാറ്റി വെച്ച് ആ പീസ്, കേക്കിൻ്റെ പീസ് തന്നെയാണ് ടോപ്പിലും ഇട്ട് കുറച്ച് പേൾസ് പേൾസ് എഡിബിളാണ്, നമ്മൾക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അതും ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നമ്മുടെ ബെൻഡോ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റിൽ എന്തായാലും പറയണം. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോ എന്തായാലും ഷെയർ ചെയ്യാനും നമ്മളെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കേക്ക് പാക്ക് ചെയ്യുക പാക്ക് ചെയ്ത് ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ നമ്മുടെ നമുക്ക് വേണ്ടിയിട്ടുള്ള കേക്ക് ഞാൻ ഒരു മൂന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു മോഡലിലാണ് കേട്ടോ കേക്ക് ചെയ്യുന്നത്. അതിലേക്ക് സിറപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നോർമലി ഈ ഒരു കേക്ക് ഇത് ചെയ്യത്തില്ല, പക്ഷേ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയാമല്ലോ, നമുക്കും ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുന്നത്. നമ്മുടെ ക്രീം വെച്ചു. പിന്നെ ഞാൻ കുറച്ച് ക്രഷും കൂടെ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളിതിൻ്റെ ടോപ്പിൽ വീണ്ടും അടുത്ത പീസ് കേക്ക് വെച്ചു. അത് കണക്ക് തന്നെ മൂന്ന് ലെയർ കേക്കും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ വിചാരിച്ചത്. ക്രഷ് നമുക്ക് നല്ല രീതിക്ക് ഇങ്ങനെ നടുക്കായിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാനാണ് വിചാരിച്ചത്. പക്ഷേ എങ്കിൽ ക്രഷ് എൻ്റെ കയ്യിൽ വളരെ വളരെ കുറവായിപ്പോയി. അതുകൊണ്ട് എനിക്കത് കറക്റ്റായിട്ട് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ടോപ്പിലുള്ള കേക്കും വെച്ച് സിറപ്പ് ഒഴിച്ച്, സിറപ്പ് കുറച്ച് ഒഴിച്ചാൽ മതി, ഓവറാക്കരുത്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇനിയൊന്ന് സെറ്റ് ചെയ്തെടുക്കും. ഇതിപ്പം ഞാൻ രാത്രി ഫുള്ളങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ പിറ്റേന്ന് ഞാൻ എടുത്തതാണ്. ഇപ്പോൾ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി വന്നിട്ടുള്ള ക്രീം നമ്മൾ ഫുള്ളൊന്ന് കവർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ഒന്നും ചെയ്യുന്നില്ല, ഭയങ്കര ഫിനിഷൊന്നും ചെയ്യാൻ വയ്യ കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മുടെ വീട്ടിലാകുമ്പോൾ നമുക്കൊരു മടിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ആ ടോപ്പിൽ ഞാൻ ദേ ഇതുപോലൊരു ഡിസൈൻ പോലെ ഒന്ന് കൊടുത്തു കേട്ടോ. ആദ്യം കത്തി വെച്ചിട്ടൊന്ന് ഒരു ഒന്ന് അടയാളപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഡിസൈൻ കൊടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു കേക്കിൻ്റെ പൊടി ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു, അതും ടോപ്പിലിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തു. ഇതാണ് നമ്മുടെ കേക്ക്, ഫൈനൽ റിസൾട്ട് ഇതാണ്. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും ഇവിടെ പരാതിയാണ്, ഞങ്ങൾക്ക് മാത്രം കേക്ക് ഉണ്ടാക്കി തരത്തില്ല അങ്ങനെയൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കുറച്ചും കൂടെ നല്ല റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ കൊക്കോ പൗഡറിൻ്റെ അളവ് കുറച്ച് കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നെസ് തോന്നും കേട്ടോ. എന്തായാലും വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.